ഈ മക്കളെ അവരുടെ ഈ കണ്ടുപിടുത്തം ആകാശത്തിലൂടെ പറത്തുന്നതും വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അഭിപ്രായം എന്തായാലും ഒന്ന് പറയണേ, മക്കൾക്ക് ഒരു പ്രോത്സാഹനം എന്നുള്ള നിലക്ക്.
മോനൊന്ന് പറഞ്ഞു കൊടുത്തേ നമ്മളെ നാട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടി
ഒരു മെസ്സേജ്.
ഒരു മെസ്സേജ്. എളുപ്പമാണോ? എന്താണ് സംഭവം?
ഇത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തും എളുപ്പമാണല്ലോ.
ഉം ഉം ഉം.
സ്റ്റാർട്ട് ചെയ്യണം, എന്നാലല്ലേ നമുക്ക് എളുപ്പമാണല്ലേന്ന് അറിയുള്ളൂ.
ഉം ഉം ഉം.
ഇത് ഞാൻ ചെയ്തപ്പോൾ പലതവണ ക്രാഷ് സംഭവിച്ചിട്ടുണ്ട്.
ഹായ് സുഹൃത്തുക്കളെ, അലി പരപ്പനങ്ങാടി കേട്ടോ. അപ്പൊ ഞാനേ പിന്നെ ഒരു വിമാനം ഉണ്ടാക്കിയ രണ്ട് മക്കളും വൈറലായ ഒരു സ്കൂളും, അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോ കുട്ടികൾ നമ്മളെ മുന്നിൽ തന്നെ ഉണ്ട്. പിന്നെ ഇവർക്ക് പ്രചോദനം നൽകിയ ടീച്ചറുണ്ട്. ഇതിലൊക്കെ പറയേണ്ടത്, മാനേജർ ഒന്ന് ഇങ്ങോട്ട് വന്നാണ് മാനേജർ. ഇതിലൊക്കെ പറയേണ്ടത് എന്താണെന്ന് അറിയോ? ഈ മാനേജ്മെന്റ്, ഈ സ്കൂള് മാനേജ്മെന്റ് ഈ കുട്ടികളെ ഈ ചെലവ് മുഴുവനും ഏഹ് വഹിച്ചു എന്നുള്ള കേട്ടോ. അത് മാത്രല്ല, ഇനി എന്ത് വേണമെങ്കിലും ഉണ്ടായിക്കോളും, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ ശരിയല്ല?
തീർച്ചയായിട്ടും.
ഏഹ് ഏഹ് അപ്പോ അതേപോലുള്ള ഒരു മാനേജ്മെന്റിന്റെ സ്കൂളിൽ പഠിക്കാൻ പറ്റി എന്നുള്ളതാണ് കുട്ടികള് കുട്ടികളെ ഭാഗ്യം. അപ്പോ നമുക്ക് കുട്ടികളെ ഒരു എന്താണ് ഇവരെ പറത്തുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് ആദ്യം പ്രിൻസിപ്പാളിനോട് ചോദിക്കാം, ഒന്ന് പറയോ സ്കൂളിന്റെ പേര് ഒന്ന് പറഞ്ഞാനേ.
നമ്മുടെ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പഞ്ചായത്തിൽപ്പെട്ട കൊടശ്ശേരി ഗൈഡൻസ് പബ്ലിക് സ്കൂളിലെ രണ്ട് സ്റ്റുഡൻസ് ആണ് ഹാദിയും ഷാദിലും.
ടീച്ചർ പേരെന്താ?
അംബിക.
അംബിക അല്ലെ? അപ്പൊ ഇവരൊക്കെ പറഞ്ഞു ടീച്ചറാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ഈ കുരുത്തക്കേടിന്റെ ഒക്കെ. എന്താണ്, എങ്ങനെയാണ് നിങ്ങളെ സ്കൂളിന്റെ ഈ നല്ല ഇതെങ്ങനെയാണ്? കാരണം ഇത്രയും സംഭവങ്ങൾ ഉണ്ടായാലും പ്രോത്സാഹിപ്പിക്കും, ഒന്ന് പറഞ്ഞു തരുമോ?
തീർച്ചയായിട്ടും ഒരു അക്കാഡമിക് കോർഡിനേറ്റർ എന്നുള്ള രീതിയിൽ എൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ മക്കളിലെ ഇത്തരത്തിലുള്ള സൃഷ്ടികളെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്.
ഉം ഉം ഉം
അപ്പോൾ ആ ഒരു ദൗത്യം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ ഓരോ കുട്ടികളെയും ഞാൻ വീക്ഷിക്കാറുണ്ട്.
ഉം ഉം
ഓരോ പ്രോഗ്രാമിന് ഓരോ പ്രോഗ്രാമിലും ഓരോ മക്കളെയും വീക്ഷിക്കാറുണ്ട്.
ഉം
ഇത് കഴിഞ്ഞ സയൻസ് ഫെയറിൽ ഈ ഒരു പ്ലെയിന് അവര് ഇതൊന്ന് ക്രാഷ് ആയതിൻ്റെ ഫോട്ടോഗ്രാഫ്സ് എനിക്ക് അയച്ചു തരുന്നത് പുലർച്ചെ മൂന്ന് മൂന്നര മണിക്കാണ് രാവിലെ.
ഇന്ന് ഉറക്കില്ലടാ.
അത്രയും ഉറക്കം ഒഴിച്ച് മക്കൾ ചെയ്ത ഈ ഒരു പ്രോ ഒരു കാര്യം അത് അവര് ആ നിരാശ കണ്ടത് മുതൽ നമുക്ക് അവരെ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ അവർക്ക് ഒരു അവസരം കൊടുക്കണം എന്നുള്ളതാണ് ആദ്യം ചിന്തിച്ചത്.
ആ ആ ആ ഉം ഉം
പിന്നെ അടുത്തതായിട്ട് വീണ്ടും അവർക്കൊരു ചാൻസ് ചോദിച്ചത്, നിങ്ങൾക്കിത് നമ്മുടെ സ്പോർട്സിൻ്റെ അന്ന്, സ്പോർട്സ് ഡേക്ക് അന്ന് നിങ്ങൾക്കിത് പറത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഉം
അപ്പൊ അവർ പറഞ്ഞത് ക്യാഷിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പോൾ നമ്മൾ ടീച്ചർ, ഞാൻ കൂടെയുള്ള ക്ലാസ് ടീച്ചേഴ്സിൻ്റെ അടുത്തും അതുപോലെ ഒപ്പമുള്ള ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചു ആദ്യം.
ഉം
അപ്പോൾ അവർ അന്ന് അവർ പറഞ്ഞത് വളരെ ചെറിയ എമൗണ്ട് ആണ്.
ഉം
വീണ്ടും നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ കടന്നു ചെല്ലുമ്പോഴാണ് ഓരോ കാര്യങ്ങൾക്കും അതിൽ ഓരോ പ്രാവശ്യം ക്രാഷ് ആവുന്നതനുസരിച്ച് അതിന്റെ എമൗണ്ട് കൂടിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം ഉം
അപ്പോൾ നമ്മൾ വീണ്ടും മാനേജ്മെന്റിന്റെ സഹായം തേടി എന്താണ് നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു അവസരം കൊടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു.
ഉം ഉം ഉം
അവര് വളരെ സന്തോഷത്തോടെ നമ്മുടെ ഒപ്പം നിന്നിട്ടുണ്ട്.
ഉം
മക്കൾ മക്കൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ടെങ്കിൽ അത് ലോകം അറിയട്ടെ എന്ന് തന്നെയാണ് മാനേജ്മെന്റ് പറഞ്ഞത്.
ഉം ഉം ഉം
അപ്പോൾ ആ ഒരു എല്ലാവരുടെയും ആ ഒരു ഒത്തൊരുമിക്കൽ ഇങ്ങനെ ഇന്നിയൊരു ലെവലിലേക്ക് നമ്മുടെ മക്കളെ എത്തിച്ചു.
ആ ആ ആ ആ
നയൻത് സ്റ്റാൻഡേർഡിലാണ് ഹാദി പഠിക്കുന്നത്, ഷാദിൽ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ.
ആ ആ
ഹാദിയുടെ മനസ്സിലാണ് ഈ ഒരു സ്വപ്നം ആദ്യമായി വിരിഞ്ഞു വരുന്നത്, സ്വന്തമായി ഒരു വിമാനം ഉണ്ടാക്കണം.
ആ ആ ആ ആ ആ
അതിന് തുടക്കമിട്ടത് അവന് കഴിഞ്ഞ ആനുവൽ ഈ ആർട്സ് പിന്നെ നമ്മളെ സയൻസ് ഫെയറിന്റെ ഭാഗമായിട്ട് നടന്ന ഒരു പ്രോഗ്രാമിൽ ഒരു വിമാനം ഡിസൈൻ ചെയ്തു.
ഉം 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 ഉം.
പക്ഷെ അവൻ പറത്താനൊന്നും കഴിഞ്ഞില്ല, ചില ഫെയിലിയർ സംഭവിച്ചു. പക്ഷെ അവൻ ആ ഒരു അറ്റംപ്റ്റിൽ നിന്ന് പിന്തിരിഞ്ഞില്ല.
ഫിനിക്സ് പക്ഷിയെ പോലെ പൊന്തിയ മുന്നോട്ട് വന്നു.
ഓക്കെ ഓക്കെ അവൻ മുന്നോട്ട് പോയി. കൂട്ടുകാരനായി അവൻ ഷാദിനെ കൂടെ കൂട്ടി.
ആ ആ ആ പിന്നെ രണ്ടുപേരുമായി.
രണ്ടുപേരും പിന്നെ ഒരുമിച്ചായി. നമ്മുടെ മാനേജ്മെന്റ് അവർക്ക് വേണ്ടി റൂം തന്നെ അലോട്ട് ചെയ്ത് കൊടുത്തു, ഒന്ന് എക്സ്പെരിമെന്റ് നടത്താൻ വേണ്ടി.
ഉം. ഓ ഓ ഓ ഓ ആ ആ ആ
അങ്ങനെ രാവിലെയും വൈകിട്ടും അവർ ക്ലാസ് കഴിഞ്ഞ് വന്ന് എന്നും പരീക്ഷണം തന്നെ, പരാജയപ്പെടും, പിന്നെയും തുടങ്ങും, പിന്നെയും പരാജയപ്പെടും.
ആ ആ ആ
അങ്ങനെ അറ്റ് ലാസ്റ്റ് കഴിഞ്ഞ ഈ ജനുവരി ഫസ്റ്റിനാണ് ആദ്യമായിട്ട് വിമാനം അവർ പറത്തിയത്.
നമുക്ക് മക്കളോട് തന്നെ ചോദിക്കാം.
നല്ല ടാലന്റഡ് ബോയ്സ് ആണ് അവർ, നല്ല ആ ഒരുപാട് കാലിബറുള്ള കുട്ടികളാണ്.
ആ അവരല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ മറ്റുള്ള ആ, രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒരു എന്താണ് ഇൻസ്പിറേഷൻ എന്നുള്ള രീതിയിലാട്ടോ, എല്ലാവർക്കും ഒരു പ്രചോദനം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പൊ മോനൊന്ന് പറഞ്ഞു കൊടുത്തേ നമ്മളെ നാട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടി
ഒരു മെസ്സേജ്.
ഒരു മെസ്സേജ്. എളുപ്പമാണോ, എന്താണ് സംഭവം?
ഇത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്തും എളുപ്പമാണല്ലോ.
ഉം ഉം ഉം.
സ്റ്റാർട്ട് ചെയ്യണം, എന്നാലല്ലേ നമുക്ക് എളുപ്പമാണോ അല്ലേന്ന് അറിയുള്ളൂ.
ഉം ഉം ഉം.
ഇത് ഞാൻ ചെയ്തപ്പോൾ പലതവണ ക്രാഷ് സംഭവിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം.
എന്നാലും ഞാൻ എന്ത് ചെയ്തു, അത് കൈവിടാതെ പിന്നെയും തുടർന്നു.
ആ, നഷ്ടം വന്നോ? അതായത് ക്രാഷ് ചെയ്തപ്പോ വല്ല സാമ്പത്തിക നഷ്ടം വന്നോ?
സാമ്പത്തിക നഷ്ടം തെർമോകോള് അങ്ങനത്തെ ഐറ്റംസ് കുറേ പോവും.
ഉം ഉം.
അത് കട്ട് ചെയ്തതിനാവശ്യത്തിന് ഉണ്ടാക്കണല്ലോ.
ഉം ഉം ഉം.
അങ്ങനത്തെ നഷ്ടം, അല്ലാത്ത വലിയ നഷ്ടങ്ങളൊന്നും വന്നിട്ടില്ല.
വല്ല നഷ്ടം. എത്ര രൂപ ചെലവുണ്ട് ഇപ്പൊ ഇതിന് ശരിക്ക്?
ഏകദേശം മുപ്പത് മുപ്പതിനായിരത്തോളം ചിലവുണ്ട്.
മുപ്പതിനായിരത്തിന്റെ അടുത്ത് ചെലവുണ്ട്.
ആ
ആരാണ് സം- സാമ്പത്തികം ഒന്ന് സഹായിച്ച്?
School management.
School management ആണല്ലേ. ആ കുട്ടികളെ, കഴിവുള്ള കുട്ടികളെ എന്താണ് എന്താണ് വാ- അത് പിന്നെ ആരാണ് പിന്നെ മാനേജ്മെന്റ്? നമുക്ക് മാനേജറോട് തന്നെ ചോദിക്കണല്ലോ അല്ലെ?
Okay okay okay
എന്താണ് ഈ കുട്ടികൾക്ക് ഇത്രയും വലിയൊരു എമൗണ്ട്?
വളർന്ന് വളർന്നു വരുന്ന കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ.
ആ അതെ അതെ.
അപ്പോൾ എന്തായിരുന്നാലും മാനേജ്മെന്റ് പ്രത്യേകിച്ച് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, എല്ലാ സപ്പോർട്ടും കൊടുക്കണം, നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരണം.
ആ ആ ആ ഉം ഉം ഉം.
തുടർന്ന് അവർക്ക് ഉന്നതിയിലെത്തണമെങ്കിൽ എല്ലാ സപ്പോർട്ടും നമ്മൾ ആ
അത് അത് ഇനി ഇതേപോലെ കുട്ടികൾ കാലിബറിലെ കുട്ടികൾ വന്നാൽ നിങ്ങൾ എന്ത് എക്സ്പെൻസും ചെയ്തു കൊടുക്കും
തീർച്ചയായും തീർച്ചയായിട്ടും.
definitely we will do.
ഇല്ല? Okay okay. അപ്പൊ ഇങ്ങനെയുള്ള സ്കൂളിലൊക്കെ പഠിക്കാൻ പറ്റിയതാണ് ഈ കുട്ടിന്റെ ഭാഗ്യം ഏ, എന്ന് ഞാൻ വിചാരിക്കണം. മോൻ പറഞ്ഞേ, എന്താണ് ഏ, ഏ, എങ്ങനെയാണ് മോൻ ഈ ടീമിൽ വന്നത്? ഫസ്റ്റ് ടൈമിൽ മോൻ മാത്രമേ ഉള്ളായിരുന്നു അല്ലേ? പിന്നെ പിന്നെയാണ് മോൻ ചേ- ചേർന്നത് ഈ ടീമിൽ. അത് എങ്ങനെയാ ഒന്ന് പറയോ?
സയൻസ് ഫെയറിന് ഞങ്ങൾ രണ്ടുപേരും ഡിഫറെന്റ് ടീംസാണ്.
ഉം
അവന്റെ ടീമിന്റെ എക്സിബിഷൻ ഹാളിൽ ചെന്ന് നോക്കിയപ്പോൾ ഒരു പ്ലെയിന് അവിടെ ഉണ്ട്. പക്ഷെ അവനോട് ചോദിച്ചപ്പോൾ അത് പറക്കില്ല എന്ന് പറഞ്ഞു.
ഉം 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 ഉം
ഇ എസ് സി കത്തിപ്പോയി, വെയിറ്റ് ഓവറാണ് എന്നൊക്കെ അവൻ കാരണം പറഞ്ഞു. പിന്നെ ഞാൻ ചോദിച്ചു, നമുക്ക് രണ്ടുപേർക്കൊന്ന് പറത്തിയാലോ?
ഉം
അപ്പൊ അവൻ എന്നോട് ആശയം തന്നെ പറഞ്ഞു.
ഉം
ഞങ്ങൾ നേരെ ഫണ്ടിന് വേണ്ടി മാനേജ്മെന്റിന് സപ്പോർട്ട് അന്വേഷിക്കാൻ പോയി.
ഉം ഉം
മാനേജറിനോട് സംസാരിച്ചു, ഞങ്ങളെ അക്കാഡമിക് കോർഡിനേറ്റർ അംബിക മാമിനോട് സംസാരിച്ചു.
ഉം ഉം
എല്ലാവരും ഓക്കെ പറഞ്ഞു. പിന്നെ ഇതിനൊരു നമുക്കിത് ആദ്യം തന്നെ അറിയില്ലല്ലോ എങ്ങനെയാണ് ഈ പ്ലെയിൻ ഉണ്ടാക്കുക.
ഉം ഉം ഉം
പിന്നെ പ്ലെയിൻ എങ്ങനെ പറത്തും, ആർ സി പ്ലെയിൻ എങ്ങനെ കണക്ഷൻ കൊടുക്കും എന്നൊന്നും നമുക്ക് ആദ്യം തന്നെ അറിയില്ലല്ലോ, ഫസ്റ്റ് ടൈം ആണല്ലോ.
ഉം. ഉം. അറിയില്ല. ഉം. അതെ അതെ.
നമുക്കൊരു ടീച്ചറിന്റെ ഒരു രീതിക്ക് ഒരാൾ വേണം.
ഉം.
അതിന് ഞങ്ങൾ കുട്ടിസൻ എന്ന യൂട്യൂബ് ചാനലിന്റെ ഓണർ ജുനൈദ് സാറിനെ ബന്ധപ്പെട്ടു.
ഉം.
അയാള് ഇതുപോലത്തെ ആർ സി പ്ലെയിന്
അദ്ദേഹമാണ് സാറാണ്, ആ, അദ്ദേഹമാണ് നിങ്ങൾക്ക് ഇത് പിന്നെ ബാക്കിയുള്ള സപ്പോർട്ടുകളൊക്കെ അല്ലേ?
റേഡിയോ കൺട്രോള് കാര്യങ്ങളൊക്കെ ഔട്ട്സൈഡ് സപ്പോർട്ട്,
ഔട്ട്സൈഡ് സപ്പോർട്ട്. അതെ അതെ, സാങ്കേതിക വിദ്യ ചെ- അല്ലറ ചില്ലറ പറഞ്ഞു തന്നെ അല്ലേ?
കണക്ഷനും ഫ്യൂസിലേജിന്റെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നത് ജുനൈദ് സാറിനാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉം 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 ഉം
ഫണ്ട് ആണെങ്കിലും മാനേജ്മെന്റ് എടുത്തു. പിന്നെ നമ്മുടെ പ്ലെയിൻ രണ്ട് മൂന്ന് രണ്ട് പ്രാവശ്യം ക്രാഷായി.
ഉം.
പക്ഷെ എന്നാലും നമ്മുടെ മാനേജ്മെന്റ് നമ്മളെ കൈവിട്ടില്ല. പൗലോ കൊയ്ലോ പറഞ്ഞ പോലെ നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് തീവ്രമാണെങ്കിൽ ലോകം മുഴുവൻ നമ്മളെ കൂടെ ഉണ്ടാവും.
ആ തീർച്ചയായിട്ടും. പിന്നെ നിങ്ങളെല്ലാവരും ഭയങ്കര എഫേർട്ടാണ് ഇതിന് എടുത്തിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും.
ആ, പ്രത്യേകിച്ച് എടുത്തു പറയാൻ ആരെങ്കിലും ഉണ്ടോ ഇനി?
പ്രത്യേകിച്ച് നമ്മളിതൊരു സ്കൂളിന്റെ മക്കൾക്ക് സാമ്പത്തികമായിട്ട് ഇതിൻ്റെ ഒരു പ്രയാസം പറഞ്ഞപ്പോൾ സ്കൂളിന്റെ പ്രൊജക്റ്റായിട്ട് ഏറ്റെടുത്തു.
ഉം, ഉം,
അത് ഇവരുടെ കൂടെ നിന്ന് ചെയ്തത് ഇവിടുത്തെ ഓഫീസ് സ്റ്റാഫാണ്, ഇർഷാദ് എന്നാണ് അവരുടെ പേര്.
ഉം,
ഏർലി മോർണിംഗിൽ വരും, അതേപോലെ സ്കൂൾ കഴിഞ്ഞതിന് ശേഷം ഈവനിങ്ങിൽ, അതുപോലെ ഒരുപാട് വൈകി ഒരു മിഡ് നൈറ്റ് വരെ ചില ദിവസങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഇവിടുത്തെ ഒരു ഇൻഫർമേഷൻ കിട്ടിയത് നിങ്ങൾ സുബൈക്ക് മുതലേ ഇവരെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവലുണ്ട് എന്നുള്ളതാണ്. അവർക്ക് ആദ്യം എന്താ ചെറിയൊരു ഇഞ്ചുറി എന്തോ വന്നു അല്ലേ? എന്തായിരുന്നു കുട്ടികൾക്ക് ചെറിയ എന്താ ക- എന്ത് തട്ടിയോ പറ്റിയോ?
അതെ അത് ആ പ്രൊപ്പല്ലർ കയ്യിൽ തട്ടിയിട്ട് ചെറുതായിട്ട് ഉണ്ട്.
ആ ആ ആ അതിന് ശേഷം പിന്നെ നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഇവരെ കൂടെ തന്നെയാണല്ലേ എന്ത് പരിപാടി ചെയ്യുകയാണെങ്കിലും.
അതെ
അപ്പം നന്ന് രാവിലെയൊക്കെ ഏ, രാത്രി പാതിര വരെയൊക്കെ എങ്ങനെയാ സംഭവം ഒന്ന് പറഞ്ഞു തരുമോ?
ഉണ്ടല്ലോ. അത് രാവിലെ ഏകദേശം ഒരു ആറ് മണി ആറരയോട് കൂടെയൊക്കെ മിക്ക ദിവസങ്ങളിലും വരും.
ഉം, വരും.
പിന്നെ ക്ലാസ് ടൈം വരെ ഇവിടെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
ഉം, ആ ഉം,
പിന്നെ സ്കൂൾ വിട്ടതിന് ശേഷം ഇതുപോലെ തന്നെ രാത്രി പതിനൊന്ന് മണി വരെയൊക്കെ നിന്ന ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അതൊക്കെ വർക്ക് പെട്ടെന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാറ്.
ഉം. അതെ അതെ, അതായത് ഇവരെ കൂടെ പിന്നെ എന്ത് സപ്പോർട്ടിനും ഇരുപത്തിനാല് മണിക്കൂറും അല്ലേ?
അതെ അതെ,
അവര് ഇതായിട്ട് എങ്ങോട്ട് അനങ്ങുകയാണെങ്കിൽ ഇനി കുട്ടികൾക്കൊരു എന്താണ് ഒരു പുറത്തെ ഒരു വിഷയം ഉണ്ടാവേണ്ട ബുദ്ധിമുട്ടുണ്ടാവരുത്.
ഒരു വിഷയമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുൾ ടൈം ഏറെക്കുറെ ഫുൾ ടൈം ഇവരെ കൂടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ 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 ഓക്കെ. നിങ്ങൾ മാത്രമല്ല, എല്ലാവരും സപ്പോർട്ടുമാണല്ലേ ഈ വിജയത്തിന്റെ പിന്നിൽ.
തീർച്ചയായും.
നമ്മൾ പറത്തില്ല. ഇനി പിന്നെ എന്താണ് what next? എന്താണ് ഇനി ഒരു ആഗ്രഹം, വലിയൊരു ആഗ്രഹം, ഒരു വലിയൊരു സംഭവം ഉണ്ടാക്കാൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ മനസ്സിൽ?
ആഗ്രഹമുണ്ട്.
ഉണ്ടാ?
ആ ഇനി
ഒരു പ്ലാൻ എന്ന് പറയുമ്പോൾ ഈ പ്ലെയിൻ ഇപ്പൊ നമുക്ക്
ഓക്കെ, പറയ പറ.
ഇപ്പോഴത്തെ ഒരു പ്ലാൻ എന്ന് പറയുമ്പോൾ ഈ പ്ലെയിൻ ഇപ്പൊ നമുക്ക് നമ്മുടെ ക്യാമ്പസിന്റെ ചുറ്റുവട്ടത്ത് ഫ്ലൈ ചെയ്യിക്കാനുള്ള സ്പേസ്, പിന്നെ ഗ്രൗണ്ട് ഫുള്ളായിട്ട് ചരലാണ്, അത് അങ്ങനെ ചെറിയ തടസ്സമുണ്ട്.
ഉം, ഉം, ഉം,
അതിനൊക്കെ തരണം ചെയ്ത് പറക്കാൻ കഴിയുന്ന ഒരു വിമാനം ഉണ്ടാക്കണം എന്നാണ് അടുത്തൊരു പ്ലാൻ.
ഉം. ഇത് ഇപ്പൊ അടുത്തുണ്ടാക്കി ഇത് ഉണ്ടാക്കിയതാണോ? അത്ര ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടില്ല.
ആ ഇത് ഒരാഴ്ച ഉണ്ടായിട്ട്.
ഇത് ഇത് എത്ര മീറ്റർ മുകളിൽ പറക്കും?
അങ്ങനെ റേഞ്ച് നമുക്ക് കറക്റ്റ് അറിയൂല.
പറയാൻ പറ്റൂല. നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല?
ഇല്ല, ടെസ്റ്റ് ചെയ്തിട്ടില്ല.
ഉം ഉം
ഇതിപ്പോൾ ടെസ്റ്റിങ് ടെസ്റ്റിങ്ങിലുള്ള ഫ്ലൈറ്റ് ആണ്.
ഉം ഉം
ചെറിയ ചെറിയ വർക്കും കൂടി കഴിഞ്ഞത് പറപ്പിക്കും.
ഉം ഉം. ഇപ്പൊ ഇത് മൂന്നെണ്ണം ഉണ്ട് അല്ലേ അവിടെ?
ആ, മൂന്ന് ഫ്ലൈറ്റ് ഉണ്ട്.
രണ്ട് മൂന്ന് ഫ്ലൈറ്റ് ഉണ്ട്, മൂന്ന്.
വർക്കിംഗ് ആണ്, പക്ഷെ ഇതുവരെ പറപ്പിച്ചിട്ടില്ല.
ഉം ഉം. ഓക്കെ.
ഈ രണ്ടും പറപ്പിച്ചിട്ടുള്ളൂ. ഇത് ടെസ്റ്റിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയതാണ്.
ഉം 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 ഉം. എങ്ങനെ വീട്ടിൽ നിന്നൊക്കെ എങ്ങനെ ഉപ്പ അമ്മ അവരൊക്കെ സപ്പോർട്ട് എങ്ങനെ?
നല്ല സപ്പോർട്ടായിരുന്നു.